Hello, good evening. AzB അക്കാഡമിയുടെ YouTube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ SSC MTS 2025 കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ് അനാലിസിസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തകൃതിയായിട്ട് എല്ലാവരുടെയും എക്സാം പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാവരും അപ്ലൈ ചെയ്തൊക്കെ കാണും അല്ലേ? ഇനിയിപ്പോൾ അപ്ലൈ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. എക്സാം സീരിയസ് ആയിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു ടൈമിനകം എന്തായാലും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം കൂടിയുള്ളൂ, വളരെ കുറച്ച് ദിവസം കൂടിയുള്ളൂ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ ലൈവ് ആയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അത് അപ്ലൈ ചെയ്യുക. ജൂലൈ 24-ന് ആപ്ലിക്കേഷൻ ക്ലോസ് ആകും. സോ ഇന്നിപ്പോൾ ജൂലൈ 18 ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായവർ, നമുക്കറിയില്ല പലർക്കും പല ഇഷ്യൂസും ഉണ്ടാകാം. അപ്പോൾ ഇൻ കേസ് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ SSC MTS 2025 apply ചെയ്യുക. ഓക്കെ, ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കി എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് അറിയായിരിക്കും നമ്മുടെ എക്സാം ഡേറ്റ് സെപ്റ്റംബർ 20-നും ഒക്ടോബർ 24-നും ഇടയ്ക്കാണ് നമ്മുടെ എക്സാം ഡേറ്റ് വരുന്നത്. അപ്പോൾ ഇനി ഓഗസ്റ്റ് സെപ്റ്റംബർ 2 മാസം എന്തായാലും നിങ്ങൾക്ക് 60 ഡേയ്സ് ഉണ്ട്. ഇനി ലാസ്റ്റാണ് എക്സാം എന്നുള്ളവർക്ക് അവർക്ക് ഏതാണ്ട് 90 അടുപ്പിച്ച് ദിവസമുണ്ട് നിങ്ങളുടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ പ്രിപ്പറേഷനൊക്കെ നല്ല രീതിയിൽ നടത്തുക. ഇനി പഠിച്ചാലും മതി, കാരണം ഇത് CGL പോലെ ഹൈ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ള ജോബല്ല. വെറും 10ാം ക്ലാസ് യോഗ്യത മാത്രം വേണ്ടി വരുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. അപ്പോൾ ആ ഒരു 10ാം ക്ലാസ് ബേസിൽ തന്നെയായിരിക്കും നിങ്ങളുടെ എക്സാം, ആ രീതി തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. ഒരുപാട് ടഫായിരിക്കില്ല. പക്ഷെ എവിടെയാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് വളരെ നിയറസ്റ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് നിങ്ങൾ കുറച്ച് പേരെങ്കിലും മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് പ്രിപ്പയർ, നമ്മൾ എപ്പോഴും പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ലെവലിലായിരിക്കണം നമ്മുടെ എന്താണ് മാർക്സ് വന്ന് നിൽക്കേണ്ടത്, നമ്മുടെ കട്ട് ഓഫ്, നമ്മുടെ പെർസെൻറ്റേജ് എവിടെയാണ് വന്ന് നിൽക്കേണ്ടത് എന്നൊരു ഐഡിയ നമുക്ക് ഉണ്ടാവണം അല്ലേ? എങ്കിലേ പഠിച്ചതുകൊണ്ട് പ്രയോജനമുള്ളൂ. നമുക്ക് പഠിച്ചാൽ ഇത്ര മാർക്ക് നമുക്ക് കിട്ടിയാലേ നമുക്ക് ആ ജോലി നേടാൻ പറ്റുള്ളൂ, എനിക്ക് ഇത്ര മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ ജോബിൽ കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കട്ട് ഓഫ്, നിങ്ങൾ എഴുതാൻ പോകുന്ന എക്സാമിന്റെ മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് ഉറപ്പായിട്ടും ഒന്ന് എന്താ നോക്കണം അല്ലേ, ഒന്ന് പരിശോധിക്കണം. ഇവിടെ 2023-24, അതായത് കഴിഞ്ഞ വർഷത്തെ SSC MTS cut off ആണ് ഉള്ളത്. എന്താണ് all India level cut off 147.77693 എന്ന് പറഞ്ഞ് പോവുകയാണല്ലേ. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 0.77693 അല്ലെ, ആ ഒരു കട്ട് ഓഫ് ആ റേഞ്ചും ഉണ്ടോ? അപ്പൊ എന്തായിരിക്കും ഇത്? നോർമലൈസേഷന് ശേഷമുള്ള മാർക്കാണ് ഈ 147.77693 എന്ന് പറയുമ്പോൾ. നോർമലൈസേഷൻ എന്തായാലും നിങ്ങളുടെ എക്സാമിനുണ്ട്. അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ, എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
കാരണം മാക്സിമം എറർ കുറയ്ക്കുക, മിസ്റ്റേക്സ് നെഗറ്റീവ്സ് കുറയ്ക്കുക. അപ്പം നോർമലൈസേഷനിൽ ഒന്നുമില്ലെങ്കിലും കുറച്ച് ഒരു രണ്ടോ മൂന്നോ മാർക്കെങ്കിലും നിങ്ങൾക്ക് ജമ്പ് ചെയ്ത് അപ്പുറം കടക്കാൻ പറ്റും നെഗറ്റീവ്സ് ഇല്ലാത്തവർക്ക്. സോ നമ്മുടെ ഓൾ ഇന്ത്യ ലെവലിൽ SSC MTS 2023-24 18 വയസ്സിനും 25, നമ്മുടെ MTS ആണ് 18 to 25, havildar വരുമ്പോൾ 18 to 27, ചില MTSൻ്റെത് 18 to 27. അപ്പോൾ ഓൾ ഇന്ത്യ ബേസിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് 147.7763 അല്ലേ. നമ്മളെന്തായാലും നോക്കുന്നത് നമ്മുടെ സ്റ്റേറ്റിലായിരിക്കും. മിക്കവരും എന്താ ഈ കേരളം വെക്കുന്നവരുണ്ട്, നോർത്തിലോട്ട് വെക്കുന്നവരുമുണ്ട്. അപ്പൊ കേരളത്തിലെ കട്ട് ഓഫ് 137.42546. ആ പോയിന്റ് കാണുമ്പോൾ അറിയാം അത് നോർമലൈസേഷന് ശേഷമുള്ളതാണ്. അപ്പോൾ ഒരു 135 മാർക്ക്, 135 മാർക്ക് വിത്തൗട്ട് നെഗറ്റീവ്സ്, നെഗറ്റീവ്സ് തീരെ ഇല്ലാതെ തന്നെ സ്കോർ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ആ റാങ്ക് ലിസ്റ്റിൽ അവർക്ക് നോർമലൈസേഷൻ ഉണ്ടാകും, ആ നിങ്ങളുടെ ലിസ്റ്റിൽ നിങ്ങൾക്ക് കയറാനും പറ്റും. ഡൽഹിയിലേക്ക് മാർക്ക് നോക്കുകയാണെങ്കിൽ 135. പിന്നെ എവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്? ചണ്ഡീഗഡ് 146. ആ ഒരു റേഞ്ച് തന്നെയാണ് മാർക്ക്. എന്താണ് ഗുജറാത്തിലൊക്കെ വരുമ്പോൾ 135, ആ ഒരു ലെവലാണ്. നിങ്ങളുടെ മാർക്സ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം അല്ലേ. തമിഴ്നാട് ആൻഡ് പുതുച്ചേരി 132 പോയിന്റ് സംതിങ് ആണ്. എല്ലാ പോയിന്റ് കഴിഞ്ഞിട്ട് അത്യാവശ്യം ആ ഒരു നോർമലൈസേഷൻ സ്കോർ വരുന്നതാണ് ഈ 4 ഡിജിറ്റ് വരെ ആ ഡെസിമൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇത്രയും മാത്രം ചെയ്യുക, നെഗറ്റീവ് ഇല്ലാതെ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യുക. നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് നോർമലൈസേഷനിൽ ചില കേസിൽ കുറയാം, മാർക്ക് കുറഞ്ഞും പോകാം. നമ്മുടെ ഷിഫ്റ്റ് അത്രത്തോളം എന്താണ് ഈസി ആണെങ്കിൽ കുറഞ്ഞു പോകാം. സോ ബി പ്രിപ്പയർഡ്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തന്നെ എക്സാമിന് അറ്റൻഡ് ചെയ്യുക. നെഗറ്റീവ്സ് വരരുത്. അറിയാവുന്നത് മാത്രം നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി, അറിയാത്തതിലോട്ട് പോകുകയേ വേണ്ട. പക്ഷെ പഠിക്കാതെ പോയി എല്ലാം മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി 18-27 ഇയേഴ്സ് ചില പോസ്റ്റിൽ പ്ലസ് ഹവൽദാറിന്റെ കട്ട് ഓഫ് വരുന്നത് ഡൽഹിയിലൊക്കെ എന്താണ് 135.37947. കേരള വരുമ്പോൾ 138.26974. അറൗണ്ട് ആ റേഞ്ച് തന്നെയാണ് അല്ലേ. 135, 135-നും ഒരു 145-നും ഇടയിൽ തന്നെയാണ് നമ്മുടെ കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ 135 to 145 ആയിരിക്കണം മാർക്ക്. അല്ലെങ്കിൽ 135 പ്ലസ്, നമ്മൾ 145 വരെ പോകുന്നില്ല. നമുക്ക് വേണ്ട മാർക്ക് എത്രയാണ്? നമുക്ക് വേണ്ടത് 135 പ്ലസ് മാർക്ക്, അതായിരിക്കണം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ 2022 കട്ട് ഓഫ് വരുമ്പോൾ ഓൾ ഇന്ത്യ ലെവൽ അഗെയിൻ 141 ആണ്. തൊട്ട് മുൻപ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിന് ശേഷം ഉണ്ടായിരുന്ന ഓൾ ഇന്ത്യ ലെവൽ 147 ആണ്. ആ റേഞ്ച് തന്നെയാണ് കട്ട് ഓഫ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
കേരളത്തിലെ കട്ട് ഓഫ് വരുന്നത് എത്ര വരുന്നത്? 129. ഇതിന് മുൻപുള്ള വർഷം എന്താ ഓൾ ഇന്ത്യ ലെവലിൽ കട്ട് ഓഫ് കുറഞ്ഞു, അതുപോലെ തന്നെ കേരളത്തിലും ആ കട്ട് ഓഫ് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് വെച്ചാണ് ഒന്ന് അനലൈസ് ചെയ്യുന്നത്. ഡൽഹിയിലൊക്കെ ആണെങ്കിൽ കട്ട് ഓഫ് 130. ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ആ ഒരു റേഞ്ച് തന്നെയാണല്ലേ. ഒരു 130-ന് 145-നിടയ്ക്ക് നമ്മുടെ കട്ട് ഓഫ് വരുന്നത്, അല്ലെങ്കിൽ 140-നിടയ്ക്ക് നമുക്ക് ആ രീതിയിൽ നോക്കാം. 135 140 മാർക്കിനിടയ്ക്കാണ് കട്ട് ഓഫ് വരുന്നത്. പിന്നീട് നോർമലൈസേഷൻ വഴി എന്താണ് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോർമലൈസേഷൻ വഴി പോകും. അപ്പൊ നിങ്ങൾ ചെയ്യാനുള്ളത് നമുക്കൊരു 135 മാർക്ക് സ്കോർ ചെയ്യണം നിങ്ങളുടെ എക്സാം. നിങ്ങൾക്കറിയാം ഒരു ക്വസ്റ്റ്യന് 3 മാർക്കാണ്, ഒരു നെഗറ്റീവ് വരുമ്പോൾ ഒരു മാർക്ക് റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അറൗണ്ട് നിങ്ങൾ ഒരു 42 to 44 attempt 50 ക്വസ്റ്റ്യനിൽ, അതായത് നമ്മുടെ സെക്ഷൻ 1-ന് നിങ്ങൾക്ക് പാസ് മാർക്ക് മാത്രം മതി. സെക്ഷൻ 1 വന്നിട്ട് ഏതൊക്കെയാണ്? റീസണിങ്ങും QAക്കും ജസ്റ്റ് അത് എന്താണ് പാസ് മാർക്ക് മാത്രം മതി ആ ഒരു സെക്ഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ടാമതായി 40-ൽ നിങ്ങൾക്ക് 12 കറക്റ്റ് 12 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഫസ്റ്റ് സെക്ഷൻ എന്താണ് ക്ലിയർ ആവും. സെക്കൻഡ് സെക്ഷൻ മൊത്തം 50 ചോദ്യങ്ങളുള്ളതിൽ നിങ്ങളൊരു 42 44 ഈ ഒരു റേഞ്ചിന് എന്താണ് പിടിക്കണം. ആ ഒരു റേഞ്ച് അത്രയും ക്വസ്റ്റ്യൻസ് കറക്റ്റ് ആയിട്ട് നെഗറ്റീവ്സ് ഇല്ലാതെ മാക്സിമം മാർക്ക് ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് എന്താ ചെയ്യാം, ഒരു 135 ഒക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നെഗറ്റീവ്സ് ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് നോർമലൈസേഷൻ നമുക്ക് കുറച്ചൊരു ബെനിഫിറ്റ് ഉണ്ടാകും, ആ ലിസ്റ്റിൽ നമുക്ക് കയറി പറ്റാനും പറ്റും. അപ്പൊ നമ്മുടെ ടാർജറ്റ്, നിങ്ങളുടെ ടാർജറ്റ് എന്ന് പറയുന്നത് ആ 50 രണ്ടാമത്തെ സെക്ഷനിൽ ഇംഗ്ലീഷ് GKയിൽ എന്താ 42+ അറ്റംപ്റ്റ് അല്ലെ ഒരു 44 അറ്റംപ്റ്റ് ആ രീതിയിൽ അത്രയും തന്നെ അറ്റംപ്റ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത് തന്നെ പഠിക്കുക. GK എന്തായാലും നമുക്ക് ഫുള്ള് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, അത്രയും പഠിക്കുന്നവർക്ക് പോലും GKക്ക് ഫുള്ള് സ്കോർ ചെയ്യണമെന്നില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾ ട്രൈ ചെയ്യുക, ഇംഗ്ലീഷിന് മാക്സിമം സ്കോർ ചെയ്യുക. ഫുൾ പറ്റുമെങ്കിൽ ഫുള്ള് തന്നെ ഇംഗ്ലീഷിന് സ്കോർ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്കറിയാം ഡിഗ്രി ബേസ്ഡ് അല്ല, 10 ബേസ്ഡ് 10th based exam ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ലെവലും അതുപോലെ തന്നെ ആയിരിക്കും. സോ മാക്സിമം ഇംഗ്ലീഷിനെ ഫുൾ സ്കോർ ചെയ്യാൻ ട്രൈ ചെയ്യുക. GK maximum അതിൻ്റെ MCQs PYQs ഒക്കെ ചെയ്ത് മാക്സിമം സ്കോർ ഫുള്ള് ചെയ്യാൻ പറ്റില്ല, എന്നിരുന്നാലും ഒരു 85% പ്ലസ് സ്കോർ ചെയ്യാൻ നോക്കുക GK. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 44 ഔട്ട് ഓഫ് 50-ൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് ആ ലിസ്റ്റിലോട്ട് നോർമലൈസേഷൻ നെഗറ്റീവ്സ് ഇല്ലെങ്കിൽ നോർമലൈസേഷനും ഉണ്ടാവും, നമുക്ക് ലിസ്റ്റിലോട്ട് എന്താണ് നമ്മുടെ പേര് കയറി പറ്റാനും പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും. ഇപ്പം SSC MTS പ്രിപ്പറേഷനൊക്കെ നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ കുറച്ച് കുട്ടികൾക്കെങ്കിലും ആ പ്രിപ്പറേഷൻ്റെ ക്ലാസ്സസ് ഫുൾ ക്ലാസ്സസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നമ്മളൊരു 60 ഡേയ്സ് ക്രാഷ് കോഴ്സ് വന്നിട്ടുണ്ട്.
കോഴ്സ് ഫീ എന്ന് പറയുന്നത് 1499 ആണ്. എല്ലാ syllabus കംപ്ലീറ്റ് 2 മാസം കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. Recorded class with live class നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് മോക്ക് ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസ് ഉണ്ടാകും, റിവിഷൻ ഉണ്ടാകും. അപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി 2 മാസമാണ് നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ എക്സാമിന് പ്രിപ്പറേഷൻ ഉണ്ട്, ഒരു ഹെൽപ്പ് വേണം അല്ലെങ്കിൽ ക്ലാസ്സസ് ഒക്കെ വേണം എന്നുള്ളവർ ഉറപ്പായിട്ടും കോഴ്സ് പർച്ചേസ് ചെയ്യുക. നന്നായിട്ട് നിങ്ങളുടെ എക്സാം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യുക. ഈ വർഷത്തെ ലിസ്റ്റിൽ തന്നെ ഉണ്ടാവട്ടെ. അടുത്ത വർഷം ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് എല്ലാവരും ഇരിക്കട്ടെ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank.